BTV. Being with you. The community channel.
BTV ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതശൈലിയും രോഗങ്ങളും. ദൈനംദിന ജീവിതത്തിന്റെ ചിട്ടയില്ലായ്മ തന്നെയാണ് ഇന്ന് മിക്ക രോഗങ്ങളുടെയും കാരണം. ഈ രോഗങ്ങളെ വളരെ ലളിതമായ ചില ചിട്ടകളിലൂടെ നമുക്ക് മറികടക്കാം. രാവിലെ നേരത്തെ ഉണരുക എന്നതാണ് പ്രധാനമായ ഒരു കാര്യം. രാവിലെ നേരത്തെ ഉണരണമെങ്കിൽ തലേന്ന് രാത്രി നേരത്തെ കിടന്നുറങ്ങേണ്ടതും പ്രധാനമാണ്. ഏകദേശം 9-10 ആകുമ്പോഴേക്കും കിടന്നുറങ്ങാൻ ശീലിക്കുക. രാത്രി ഭക്ഷണം 7:30 ആവുന്നതോടുകൂടി കഴിക്കുക. കഴിയുന്നതും കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ രാത്രിയിൽ ശീലമാക്കുക. രാവിലെ 5 മണിക്കു തന്നെ എഴുന്നേൽക്കാൻ ശീലിക്കുക. പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും 5 മണിയോടുകൂടി ഉണരുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. മനുഷ്യനും പ്രപഞ്ചത്തിലെ ഒരു കണ്ണിയായതിനാൽ മനുഷ്യനും ഈ സമയത്തു തന്നെ എഴുന്നേൽക്കുന്നത് അവന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെയും ബുദ്ധിവികാസത്തെയും വളരെ ഗുണകരമായ രീതിയിൽ ബാധിക്കും. എല്ലാ പ്രഭാതങ്ങളിലും ലളിതമായ വ്യായാമമുറകൾ സ്വീകരിക്കുക. ഏതാനും ദൂരത്തേക്കുള്ള നടത്തം, സൈക്ലിങ്, ജമ്പിങ്, സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ അതിലുള്ള നീന്തൽ മുതലായവ ഫലപ്രദമായ എക്സസൈസുകളാണ്. ഇവയെ കൂടാതെ ലളിതമായ യോഗമുറകളും ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സംതൃപ്തി നൽകുന്നു. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ മുതലായ ഉപകരണങ്ങളുടെ ഉപയോഗം കഴിവതും കുറക്കാൻ ശ്രമിക്കുക. മത്സ്യവും മാംസവും കുറഞ്ഞ തോതിൽ ഉപയോഗിക്കുക. വീട്ടുവളപ്പിൽ തന്നെ കൃഷി ചെയ്തിട്ടുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുക. പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ നല്ലവണ്ണം ചൂടുവെള്ളത്തിൽ കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ശുചിത്വം ആരോഗ്യകരമായ ജീവിതത്തിന് വളരെ പ്രാധാന്യമർഹിക്കുന്ന ശീലങ്ങളിലൊന്നാണ്. വൃത്തിയോടെയും വെടിപ്പോടെയും കൂടി ജീവിക്കാൻ പഠിക്കുക. ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും വൃത്തിയോടുകൂടി സൂക്ഷിക്കുക. പുറത്തുനിന്ന് കിട്ടുന്ന കെമിക്കലുകളും മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കളും കഴിയുന്നതും ഒഴിവാക്കുക. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം മുതലായ ഔഷധങ്ങളും മറ്റ് പ്രകൃതിദത്തമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും കഴിവതും ഇഞ്ചി, കുരുമുളക് മുതലായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ചിട്ടയോടെ ജീവിക്കാൻ പഠിക്കൂ. ജീവിതം ആനന്ദകരമാക്കൂ.
BTV.
Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.